Hello guys, it's me Makku Makki. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു mic വാങ്ങി എന്നുള്ളതാണ്. നോർമലി ഞാൻ യൂസ് ചെയ്തിരുന്നത് ഇതാ പിന്നെ ഡിജിടെക്കിന്റെ ഒരു ഒപ്പിച്ച് കുട്ടിയ ഒരു സാധനമായിരുന്നു. അപ്പൊ ഇതിലെന്താ വെച്ചാൽ ആ വീഡിയോയിൽ ഈ നോയ്സ് ക്യാൻസലേഷനും അതുപോലെ തന്നെ സൗണ്ടിന്റെ ഒരു വേരിയേഷൻ ഒക്കെ നല്ല രീതിയിൽ അറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ, ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ പുതിയ ഒരു സാധനം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോ ഈ സംഗതി നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാൻ ഒരു ബ്ലേഡൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. സംഗതി ഉള്ളിൽ കറക്റ്റ് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട് ആമസോണുകാര്. സാധനം സെറ്റ് സാധനമാണ്. അപ്പൊ ഗൈസ്, ദാ ഇതാണ് സാധനം, HOLLYLAND lark M two. പിന്നെ മുന്നാമ്പ്ര ഏതാ പിന്നാമ്പ്ര ഏതാന്ന് ഓക്കെ കിട്ടിപ്പോയി. ആ സാധനം കിട്ടി. Okay okay yes. അപ്പൊ ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ കാണുമ്പോ ഓപ്പൺ ചെയ്യുമ്പോ ഈ ലെവലിലാണ് സാധനം കാണുന്നത്. അപ്പൊ ഇതില് നമുക്ക് പിന്നെ ഇതാ ഈ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ റിസീവർ, സി ടൈപ്പ് റിസീവറും അതേപോലെ തന്നെ ഐഫോൺ ഐഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ റിസീവറും ഇതിലുണ്ട്. പിന്നെ ഇതിൽ വേറൊരു സാധനം, ഒരു സഞ്ചി പോലെ ഒരു സാധനം. യെസ്, ഒരു സഞ്ചി ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്കിതില് വേറെ എന്തൊക്കെയാണ് ഇതിലുള്ളിലുള്ളതെന്ന് ആദ്യം നോക്കാം. അതിനുശേഷം നമുക്ക് ആ ബോക്സത്തെ സാധനം നോക്കാം. അപ്പൊ ഗൈസ്, ഇതില് ഫസ്റ്റ് സാധനം സാധനം എന്താ വെച്ചാൽ ഇതാ ഒരു മാല ടൈപ്പ് മാഗ്നറ്റ് സാധന. അപ്പൊ ഈ മൈക്ക ഇതിൽ ഒട്ടിക്കാനുള്ളൊരു സാധനമാണ് ഈ സാധനം. ഇനി അടുത്ത എന്താ വെച്ചാല് നമുക്ക് നോയ്സ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സുന ഗൈസ്. പക്ഷെ ഈ സംഗതി എന്താ വെച്ചാൽ ഈ ആ ബട്ടൺ mic നമുക്ക് ഇതിലേക്ക് ഇറക്കി വെക്കേണ്ടി വരും. ആ ഒരു ലെവൽ സാധനം ഇത് രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് എന്താ വെച്ചാല് അത്യാവശ്യം നല്ല പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല വിൻഡ് നോയ്സ് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് റെഡ്യൂസ് ചെയ്യും. പിന്നുള്ളത് എന്താ വെച്ചാല് നോർമൽ സി ടൈപ്പ് ചാർജറാണ് ആ ബോക്സിന് വരിക. അപ്പൊ പിന്നെ എന്തായാലും നമ്മൾ നോർമൽ ചാർജർ എന്തായാലും യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ക്യാമറ, ക്യാമറയിൽ നിന്ന് ക്യാമറ യൂസ് ചെയ്യുമ്പോൾ അതിന് കണക്ട് ചെയ്യാനുള്ള കൊടുവയർ കാര്യങ്ങളാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ബോക്സ് ഈ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യാണ്. വാവ്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എൻ്റെ ഈ ഒരു വിരലിന്റെ ഇതില് നീളം നീളമുണ്ട്, ഇത്ര ഹൈറ്റും. അപ്പൊ എന്തായാലും ഈ സാധനം നമുക്ക് ഓപ്പൺ ചെയ്യാം.
യെസ് ഗൈസ്, ദാ രണ്ട് mic, ഒരു ബട്ടൺ പോലത്തതാ രണ്ട് മൈക്കാണുള്ളത്. ഇതൊന്നും ഇതൊന്നും. അതുപോലെ തന്നെ ഇതാ ഒരു റിസീവർ, ഒരു റിസീവറും ഇതിൽ കാണാണ്ട്. ക്യാമറയുമായി കണക്ട് ചെയ്യാനുള്ള കണക്ടറാണ് ഈ സാധനം. അപ്പൊ എന്തായാലും നമുക്ക് ഇത് വെച്ചിട്ട് നമുക്കൊന്ന് നമ്മളെ വോയിസ് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാൻ കണക്ട് ചെയ്തിട്ട് ഒന്ന് നോക്കട്ടെ. Hello hello check hello hello. അപ്പോൾ ഗൈസ്, ഈ ഒരു വോയിസ് ആണ് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു നീല ലൈറ്റ് കത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ നീല ലൈറ്റ് ഈ ഇവിടെ സൈഡിലൊരു ബട്ടൺ ഉണ്ട്. അപ്പോൾ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഗ്രീനായിട്ട് മാറും. അപ്പോൾ ഗ്രീനായി മാറുമ്പോൾ എന്ത് ചെയ്യും? നോയ്സ് റിഡക്ഷൻ ചെയ്യും. അപ്പോൾ ഇവിടെ ഞാൻ ഫാനൊക്കെ ഒന്ന് ഫാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വോയിസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ശബ്ദത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളമാണ് അതിൻ്റെ ക്ലാരിറ്റി വരിക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അതുപോലെ തന്നെ ഒരു മാഗ്നറ്റ് മാഗ്നറ്റ് എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇതാ ഈ ഒരു ലെവലിൽ സാധനം ഉണ്ടാവും. അപ്പം എങ്ങനെയുണ്ട് ക്ലാരിറ്റി? അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ സംഗതി ദമ്മ് ചീറബിൾ സാധനമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കൂടുതൽ ഒരു ക്വാളിറ്റി വരുന്നുണ്ട്. മറ്റേതിൽ ഒരു കുറച്ച് ചെറിയ ചെറിയ അപശബ്ദങ്ങൾ, അപശബ്ദം മീൻസ് കുറച്ച് എന്താ പറയുക, ഈ കാറ്റിൻ്റെ ഇതൊക്കെ നല്ല രീതിയിലുള്ള ശബ്ദം ആ മൈക്കിലുണ്ടായിരുന്നു. ഇതാകെ ടോട്ടലി ചേഞ്ച് ചെയ്തു സാധനം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതെന്ത് ചെയ്യാം, ഒരു ഇവിടെ കറക്റ്റായിട്ട് തൂക്കാതെ നമുക്കൊരു മാലയായിട്ട് ഇടാം. നമുക്കിത് മാല അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ മൈക്ക ഒന്ന് mic ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ ഈ മാഗ്നറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദാ മാല പോലെയായി ഗൈസ്. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നേരെ ഇതാ ഈ രീതിയിലുമാണെങ്കിൽ നമുക്ക് ഈ mic സെറ്റ് ചെയ്യാം. ഇതിൽ വേറെ സാധനം കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നു. ഞാൻ ജസ്റ്റ് അതിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സാധനം എന്താ വെച്ചാൽ ഇതാ ഒരു ക്ലിപ്പാണ്. അപ്പോൾ ഈ മാഗ്നറ്റ് സാധനം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കണക്ട് ചെയ്തിട്ട് ഏഹ് വല്ല ക്യാപ്പിലോ ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഘടിപ്പിക്കാം. ക്യാപ്പ് വെച്ചിട്ട് ക്യാപ്പിൽ ഘടിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് നമുക്കൊരു രണ്ട് രണ്ട് പെയറിനതായിട്ട് രണ്ടെണ്ണമായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കണ്ടില്ലേ ഗൈസ്, ഇതാ പല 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 രീതിയിലുള്ള ഇമോജികളുണ്ട്. ഏഹ് അപ്പോൾ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഈ സാധനം നമുക്ക് എന്ത് ചെയ്യുക, ഈ മൈക്കിൻ്റെ ഇതാ ഇതിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ലോഗോ കാണാത്ത രീതിയിൽ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കമ്പനി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിൽ ചാർജിങ്ങിൻ്റെ ചാർജിങ് ടൈം എന്താ വെച്ചാൽ നമുക്ക് ഫോർട്ടി ഹവേഴ്സ് കിട്ടും, നാൽപ്പത് മണിക്കൂറാണ് ഇത് കിട്ടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ചാർജ് കുത്തി വെച്ചാൽ മതി. അതുപോലെ തന്നെ മൈക്കുണ്ടല്ലോ, ഈ മൈക്കിന് എന്ത് ചെയ്യുക, പത്ത് മണിക്കൂറാണ് ചാർജ് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് എന്ത് ചെയ്യുക, യൂസ് ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്യാവശ്യം നല്ല ടൈം തന്നെ, ടൈം അത്ര നല്ല ടൈം എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചാർജ് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് എന്താ എന്താ വെച്ചാൽ പല പല വീഡിയോസ് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ചാർജ് പെട്ടെന്ന് തീരുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് അറിയേണ്ട കാര്യം ഇതിൻ്റെ റേറ്റ് എന്താവുന്നല്ലേ. അപ്പോൾ സംഗതി ഇതിൻ്റെ റേറ്റ് വരുന്നത് പിന്നെ ഞാൻ ആമസോണിൽ നിന്നാണ് ഞാൻ പർച്ചേ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് പിന്നെ പതിമൂന്ന്, ഞാൻ എടുത്തപ്പോൾ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ എസ് ബി ഐൻ്റെ ക്രെഡിറ്റ് കാർഡിൽ ഒരു ആയിരം രൂപ ഓഫറുണ്ട്. അപ്പോൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് എന്ത് ചെയ്യുക, ഈ സാധനം പർച്ചേസ് ചെയ്യുക. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഡിജിടെക്കിൻ്റെ സാധനം രണ്ട് മൂന്നാല് വീഡിയോയ്ക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഡിജിടെക്ക്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇനി പുതിയ HOLLYLAND, പേരെപ്പോഴും മറക്കുക, HOLLYLAND lark M two ആയിട്ടാവും എൻ്റെ ഇനി വരും വീഡിയോകൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.